അങ്ങനെ ദാവീദിന് പകരം ഇസ്രായേലിൽ ശലോമോനെ രാജാവായിട്ട് എന്ത് ചെയ്തു? അഭിഷേകം ചെയ്തു. രാജാവായിട്ട് അഭിഷേകം ചെയ്തു. രാജാവായി അഭിഷേകം ചെയ്തതിന് ശേഷം താൻ നടത്തിയ ആദ്യത്തെ ആരാധന, അല്ലെങ്കിൽ താൻ പണിത ആദ്യത്തെ യാഗപീഠം. ദിനവൃത്താന്ത പുസ്തകത്തിലേക്ക് ഇനി നമുക്ക് വരാം. സെക്കൻഡ് ക്രോണിക്കിൾസിലേക്ക് വരാം. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് വന്നാട്ടെ. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് വന്നാട്ടെ. അതിൻ്റെ ആറാമത്തെ വാക്യം മുതൽ ഒന്ന് വായിച്ചേ. ആറാം വാക്യം മുതൽ.
ശലോമോൻ അവിടെ യഹോവയുടെ സന്നിധിയിൽ സമാഗമന കൂടാരത്തിലെ താമ്രയാഗപീഠത്തിലേക്ക് ചെന്ന് അതിന്മേൽ ആയിരം ഹോമയാഗം കഴിച്ചു. അന്ന്
ആദ്യം ശലോമോൻ നടത്തിയ ആദ്യത്തെ യാഗമാണിത്. ആ ആദ്യത്തെ യാഗത്തിന് എത്ര ഹോമ എത്ര ഹോമയാഗം കഴിച്ചു?
ആയിരം.
ആയിരം. ആയിരം ഹോമയാഗം കഴിച്ചു. ആയിരം മൃഗങ്ങളെ യാഗം കഴിച്ചു. ആയിരം മൃഗങ്ങളെ യാഗം കഴിച്ചു. സ്തോത്രം. എത്ര മൃഗങ്ങളെയാ? ആയിരം മൃഗങ്ങളെ യാഗം കഴിച്ചു. അന്ന് രാത്രിയിൽ അടുത്ത വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവം ശലോമോന് പ്രത്യക്ഷനായി.
ദൈവം ശലോമോന് പ്രത്യക്ഷനായി അവനോട്,
ആ
ഞാൻ നിനക്ക് എന്ത് തരണം ചോദിച്ചു കൊള്ളുക എന്നരുളി ചെയ്തു.
ഞാൻ നിനക്ക് എന്ത് തരണമെന്ന് ചോദിച്ചു കൊള്ളുക. ഒരാമേൻ പറഞ്ഞാട്ടെ.
ആമേൻ.
ആയിരം ഹോമയാഗം ഒറ്റ ആരാധനയ്ക്ക് വേണ്ടി. എന്നുവെച്ചാൽ ആയിരം ദിവസം ചെയ്യേണ്ടത് ഒറ്റ ദിവസം ആര് ചെയ്തു? ശലോമോൻ. ഒരാമേൻ പറഞ്ഞാട്ടെ. കുറഞ്ഞത് ഓരോ ദിവസവും ഒരു യാഗമാണ് നടത്തേണ്ടതെങ്കിൽ, ഒരു യാഗമൃഗത്തെയാണ് യാഗത്തിനായി അർപ്പിക്കേണ്ടതെങ്കിൽ ശലോമോൻ ചെയ്തതെന്താ? ആയിരം ഹോമയാഗം ഒറ്റ പ്രാവശ്യം അർപ്പിച്ചു. സ്തോത്രം. ഇത് കണ്ട ദൈവം ചോദിക്കുകയാണ്. എന്താ ചോദിച്ചത്? ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ചോദിച്ചു കൊള്ളുക. കരങ്ങൾ ഉയർത്തി ആമേൻ പറയാം ശക്തമായിട്ട്. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പറയുക, ശലോമോൻ പറയുകയാണ്, എനിക്ക് ധനം വേണ്ട. എന്തോ വേണ്ട? ധനം വേണ്ട, മാനം വേണ്ട, ശത്രു സംഹാരം വേണ്ട, എനിക്കിതൊന്നും വേണ്ട. എനിക്കെന്തോ മതി? വിവേകവും ജ്ഞാനവും മതി.
ദൈവത്തിന് ഈ പ്രാർത്ഥന അങ്ങ് ബോധിച്ചു. ദൈവത്തിന് ഈ പ്രാർത്ഥന അങ്ങ് ബോധിച്ചു. വായിച്ചേ, ആമേൻ, സ്തോത്രം. ഒന്ന് ഒന്ന് രാജാക്കന്മാർ പുസ്തകം മൂന്നാം അധ്യായം പത്താമത്തെ വാക്യം. ഒന്ന് രാജാക്കന്മാർ പുസ്തകം മൂന്നാം അധ്യായം പത്താം വാക്യം. ശലോമോൻ ഈ കാര്യം ചോദിച്ചത് കേട്ടില്ല. ഈ കാര്യം ചോദിച്ചത് കർത്താവിന് ആ അപ്പൊ അർത്ഥം എന്താ?
കർത്താവ് പ്രസാദമായി.
നമ്മൾ പറയുന്നത് എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല, കിട്ടിയില്ലെന്ന്. കിട്ടാതിരിക്കാൻ കാര്യം എന്താ? നീ ചോദിച്ചത് പലതും കർത്താവിന്, നീ ചോദിച്ചത് പലതും കർത്താവിന് ഇതുവരെ ബോധിച്ചിട്ടില്ല. കർത്താവിന് ബോധിച്ചാലേ വല്ലതും കിട്ടൂ. അല്ല, പെന്തക്കോസ്തി വന്ന് ചോദിക്കുന്നത് എല്ലാം കിട്ടുമെന്നൊന്നും നിങ്ങൾ ചിന്തിച്ചേക്കല്ലേ. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം കിട്ടുമെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കല്ലേ. നിങ്ങൾ ചോദിക്കുന്നത് കർത്താവിന് ബോധിക്കണം. അതാ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. എന്താ? ശലോമോൻ ഈ കാര്യം ചോദിച്ചത് കർത്താവിന് പ്രസാദമായി.
പ്രസാദമായി.
എന്താ പ്രസാദമായ?
ദൈവം അവനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ ദീർഘായുസോ സമ്പത്തോ ശത്രുസംഹാരമോ ഒന്നും അപേക്ഷിക്കാതെ ന്യായപാലനത്തിനുള്ള വിവേകമെന്ന ഈ കാര്യം മാത്രം അപേക്ഷിച്ചതുകൊണ്ട് ഞാൻ നിന്റെ അപേക്ഷ പ്രകാരം ചെയ്തിരിക്കുന്നു.
ആ ഉം. ആ
ജ്ഞാനവും വിവേകവുമുള്ളൊരു ഹൃദയം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു.
മതി, ശ്രദ്ധിച്ചേ, ഞാൻ ആ ഭാഗത്ത് നിൽക്കുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ ശലോമോന്റെ യാഗത്തിനകത്ത് ഈ നിലയിൽ ഒരു ദൈവപ്രവൃത്തിയാണ് വെളിപ്പെട്ടത്. അവൻ വിവേകമുള്ളൊരു ഹൃദയം ചോദിച്ചു. ദൈവം ആ ജ്ഞാനവും വിവേകവും അവന് കൊടുത്തു. അതിനോട് കൂടെ എന്തോ കൂടെ കൊടുത്തു. അവൻ ചോദിക്കാത്ത കാര്യവും കൂടെ ദൈവം കൊടുത്തു എന്നതാണ് തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ ചോദിക്കാത്ത കാര്യങ്ങളിലൂടെ ദൈവം അവൻ എന്ത് നൽകാനിടയായി തീർന്നു. സ്തോത്രം.